ശരിക്കും നമ്മളിപ്പോ സിറിയ സിറിയ എന്ന് പറയുന്നുണ്ടെങ്കിൽ സിറിയ എന്ന് പറഞ്ഞൊരു രാജ്യം ഇല്ലാത്തൊരവസ്ഥയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. പല ഭാഗങ്ങളായിട്ട് വിഭജിച്ച് പലരാൽ ഭരിക്കപ്പെടുന്ന പല ഖണ്ഡങ്ങളായി മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു രാജ്യം എന്ന് പറയുന്ന ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് വേണം ഒരർത്ഥത്തിൽ പറയാൻ പറ്റും. അത്തരം ഒരു ഭരണപരമായും ഭൂമിശാസ്ത്രപരമായും എല്ലാ തരത്തിലും ആ രീതിയിൽ. മറ്റൊന്ന്, അവിടുത്തെ ഗതാഗത സൗകര്യങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ മുഴുവൻ ഒരു, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു കൽക്കൂമ്പാരമായി ആ നാട് മൊത്തം മാറിയിരിക്കുന്നു. ഇനി അതിനെ പുനരുദ്ധരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിന് മറ്റു രാജ്യങ്ങളുമായി ഇവർക്ക് ബന്ധങ്ങളുണ്ടാകുക, വിദേശ സഹായം കിട്ടുക, യുണൈറ്റഡ് നേഷൻസിന്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക, അതിലുപരി സമാധാനപരമായ ഒരു അന്തരീക്ഷം രാജ്യത്തുണ്ടായിരിക്കുക, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതേസമയം വലിയൊരു ഓയിൽ റിച്ച് ആയിട്ടുള്ള രാജ്യമല്ല സിറിയ എന്ന് പറയുന്നത്. അപ്പൊ എന്നാലും അവരുടെ മേൽ കണ്ണുള്ള ഈ വ്യാപാര താല്പര്യമുള്ള മറ്റു രാജ്യങ്ങൾ ഒരു പരിധിവരെ മാത്രം ചില കാര്യങ്ങളൊക്കെയാണ് ഇതിലേക്ക് നയിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ രാജ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പും ആ നാട്ടിലെ ജനങ്ങളുടെ സമാധാനപരമായ ജീവിതം എന്ന് പറഞ്ഞാലും അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അവരൊരു ജനാധിപത്യ വഴിയിലോട്ട് നീങ്ങി മറ്റ് സമീപ രാജ്യങ്ങളുമായി ഒരു നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുകയല്ലാതെ ഇവർക്ക് മുമ്പോട്ട് പോകാൻ ഒരു നിർവാഹവുമില്ല. അതിനൊക്കെ റിസോഴ്സ് അവിടെയില്ല. പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ആളുകൾ അഭയാർത്ഥികളായി ഇതിനൊക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു. രാജ്യ പുനർനിർമ്മാണം എന്ന് പറയുന്നതായിരിക്കും ഇനി വരാൻ പോകുന്ന ജോലാനിയുടെ മുമ്പിൽ വരുന്ന ഏറ്റവും വലിയൊരു ഒരു ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അതിന് നിക്ഷേപങ്ങൾ ഒരുപക്ഷെ എല്ലാവരും പറഞ്ഞ ഒരു കാര്യത്തിൽ, ആ ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുകയാണ്. ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു മുഖവുമായി അവതരിക്കാനുള്ള ഒരു കാരണം അന്താരാഷ്ട്ര സമൂഹത്തിന് പിന്തുണ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പല ഫ്രാക്ഷൻസ് ആയിരിക്കുന്നവരെ ഒരുമിച്ച് ചേർക്കാൻ പറ്റുമെന്നുള്ളത് അതൊരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്. കാരണം അതെല്ലാം ഓരോരോ വിദേശ രാജ്യങ്ങൾ, ആഭ്യന്തര താല്പര്യത്തിൽ ഒരു വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ പറഞ്ഞ ചെറിയ ഫ്രാക്ഷൻസ് ഉണ്ടായിരിക്കുകയും അങ്ങനെ വിഭജിക്കപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നത്. അവരെ എങ്ങനെ ഒരുമിച്ച് ചേർക്കാം? പഴയ ഒരു സിറിയ പുനർനിർമ്മാണം സാധ്യമാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ രാജ്യത്തിന് എങ്ങനെ നിക്ഷേപങ്ങൾ കൊണ്ടുവരാം? അതിനൊക്കെ ഒരു ജനകീയ മുഖം ഇവർക്കുണ്ടാകുകയും ഒരു ജനാധിപത്യപരമായ സ്വഭാവം ഈ ഭരണകൂടത്തിനുണ്ടാകുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരുപക്ഷെ ഞാനതിനെ നിങ്ങൾ എത്ര ആശങ്കയോട് കൊണ്ടു കഴിഞ്ഞാൽ ഞാൻ അത്ര ആശങ്കയോട് കൂടിയല്ല കാണുന്നത്. അങ്ങനെ മുമ്പ് പഴയ കാലമല്ല ഇത്. പുതിയൊരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാ വാർത്താ മാധ്യമ ഉപകരണങ്ങളോട് ജനങ്ങൾക്ക് ലോകം എങ്ങനെയാണ് സഞ്ചരിക്കുന്നറിയാം, ജനാധിപത്യം എന്താണെന്നറിയാം, എങ്ങനെ വികസനം കൊണ്ടുവരണമെന്നറിയാം, എങ്ങനെ പുരോഗമനം വരണമെന്നറിയാം. ഇങ്ങനെ കാണുന്ന ഒരു സമൂഹത്തെ പ്രാകൃതമായ രീതിയിലേക്ക് കൊണ്ടുപോയി ഒരു ഭരണകർത്താവിന് പിടിച്ചു നിർത്താൻ പറ്റുമെങ്കിൽ ആ ബഷാർ അവിടെ നിൽക്കുമായിരുന്നല്ലോ, ജനകീയ പ്രക്ഷോഭം ഉണ്ടാകില്ലായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പൂ വിപ്ലവത്തിന് ശേഷം ഒരു ഇത്രയും വർഷം, ഏതാണ്ട് 10-12 വർഷക്കാലം ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാത്തരം ആയുധങ്ങളും ഉപയോഗിച്ച് ഭരണകൂടം അവരെ കീഴടക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ട് ശക്തനായ ഭരണകൂടങ്ങൾ ഇവരെ ഇറാനും റഷ്യയും സഹായിച്ചിട്ട് കൊല്ലാവുന്നതിനും ആളുകളെ കൊന്നൊടുക്കിയിട്ടും അവസാന ജനകീയ പ്രക്ഷോഭം വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ആ നിലയിൽ മുമ്പോട്ട് പോകാൻ പറ്റൂ ഇനിയുള്ള കാലം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ നമ്മളിതിനെ ഒരു നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമില്ല. ഈ രാജ്യം മുമ്പോട്ട് പോയേ പറ്റൂ. ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ഭരണകൂടം അവിടെ നിലനിൽക്കും.